കേന്ദ്ര ബജറ്റ് സ്വർണ വ്യാപാര മേഖലയ്ക്ക് നിരാശ പകരുന്നതാണെന്ന് All Kerala Gold and Silver Merchants Association സംസ്ഥാന ട്രഷററും All India Gems and Jewellery Domestic Council ദേശീയ ഡയറക്ടർ അഡ്വക്കേറ്റ് എസ് അബ്ദുൾ നാസർ പറഞ്ഞു. സ്വർണത്തിന്റെ ഇറക്കുമതി ചുങ്കം കുറയ്ക്കണമെന്നതടക്കം സ്വർണ വ്യാപാരി മേഖലയുടെ നിരവധി ആവശ്യങ്ങൾ പരിഗണിച്ചില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
കേന്ദ്ര ബജറ്റ് സ്വർണ വ്യാപാര മേഖലയ്ക്ക് നിരാശ പകരുന്നതാണെന്ന് All Kerala Gold and Silver Merchant Association സംസ്ഥാന ട്രഷററും All India Gems and Jewellery Domestic Council ദേശീയ ഡയറക്ടറുമായ അഡ്വക്കേറ്റ് എസ് അബ്ദുൾ നാസർ പറഞ്ഞു.
സ്വർണ്ണവില ഇന്ന് പതിനഞ്ച് രൂപ കൂടി അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപയും പവന് നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് നാൽപ്പത്താറായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയും എത്തിയിട്ടുണ്ട്. അമേരിക്കൻ പലിശ നിരക്ക് കുറയ്ക്കില്ലെന്ന പ്രഖ്യാപനവും ഇറക്കുമതി ചുങ്കം കുറയ്ക്കാതെയുള്ള കേന്ദ്ര ബഡ്ജറ്റും സ്വർണ്ണവില ഉയരാൻ കാരണമായിട്ടുണ്ട്. അന്താരാഷ്ട്ര സ്വർണ്ണവില രണ്ടായിരത്തി അൻപത്തി അഞ്ച് ഡോളറിലും ഇന്ത്യൻ രൂപയുടെ വിനിമയ നിരക്ക് എൺപത്തിരണ്ട് രൂപ എൺപത്തിരണ്ട് പൈസയിലുമാണ്. കേന്ദ്ര ബജറ്റ് സ്വർണ്ണ വ്യാപാര മേഖലയ്ക്ക് നിരാശയാണ് സമ്മാനിച്ചത്. ഇറക്കുമതി ചുങ്കം കുറയ്ക്കണമെന്ന നിർ- നിർദ്ദേശമടക്കം നിരവധി ആവശ്യങ്ങൾ മുന്നോട്ട് വച്ചിരുന്നു. ഒന്നുപോലും പരിഗണിക്കപ്പെട്ടിട്ടില്ല. പാൻ കാർഡിൻ്റെ പരിധി രണ്ട് ലക്ഷത്തിൽ നിന്നും അഞ്ച് ലക്ഷം രൂപയാക്കണമെന്ന നിർദ്ദേശം, അതോടൊപ്പം തന്നെ ക്യാഷ് പർച്ചേസ് പരിധി ഉയർത്തണമെന്ന നിർദ്ദേശം, ഇതൊന്നും പാലിക്കപ്പെട്ടില്ല. നിരവധി ആവശ്യങ്ങളടങ്ങിയ നിർദ്ദേശങ്ങൾ പരിഗണിക്കപ്പെടാതെ പോയത് സ്വർണ്ണ വ്യാപാര മേഖലയ്ക്ക് തിരിച്ചടിയാണ്.
സ്വർണത്തിന്റെ ഇറക്കുമതി ചുങ്കം കുറയ്ക്കണമെന്ന സ്വർണ വ്യാപാരി മേഖലയുടെ ആവശ്യം പരിഗണിച്ചില്ലെന്നും പാൻ കാർഡിന്റെ പരിധി അഞ്ച് ലക്ഷമായി ഉയർത്തണമെന്ന ആവശ്യവും നിരാകരിച്ചെന്നും ക്യാഷ് പർച്ചേസ് പരിധി ഉയർത്തണമെന്ന ആവശ്യവും കേന്ദ്ര സർക്കാർ പരിഗണിച്ചില്ലെന്നും അദ്ദേഹം പറഞ്ഞു. C D net news, Kayamkulam.